ഹലോ, ഇന്ന് നമ്മൾ എത്തിയിരിക്കുന്നത് ഒരു സിമ്പിൾ ആൻഡ് ഹമ്പിൾ കറി ആയിട്ടാണ് കേട്ടോ. നിങ്ങൾക്കറിയാം, ഞാനിതിലിപ്പോൾ ചെയ്തിരിക്കുന്ന കുക്കിംഗ് വീഡിയോസിലൊക്കെ നമുക്ക് സാധാരണക്കാർക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന കുറച്ച് സാധനങ്ങൾ മാത്രം ആവശ്യമുള്ള പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന കറികളാണ് ഞാൻ ഉണ്ടാക്കിയിരുന്നത്. നിങ്ങൾക്കറിയാം അല്ലേ? നിങ്ങൾക്കറിയാം, പരിപ്പ് കുത്തിപ്പൊടിയൊക്കെ ഉണ്ടാക്കിയപ്പോൾ നിങ്ങൾ തന്ന സപ്പോർട്ടിന് ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോണത്, പലപ്പോഴും പല വീടുകളിലും ചോറൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞിട്ടായിരിക്കും അമ്മമാർ വിചാരിക്കുക, അയ്യോ ഇനിയിപ്പോൾ എന്താ കറി ഉണ്ടാക്കുക, കറി ഉണ്ടാക്കാത്തൊരു സാധനമില്ല, ഇന്നലെ ഒരു കറി ഉണ്ടാക്കി ആ കറി ഉണ്ടെങ്കിൽ ഇന്ന് ഉണ്ടാക്കാൻ പറ്റില്ല. അപ്പോൾ സിമ്പിളായിട്ട് ഉണ്ടാക്കാനായിട്ട് നോക്കി കഴിഞ്ഞപ്പോൾ കറിക്ക് ഒരു സാധനങ്ങളോ വീട്ടിലിരിക്കില്ല. അപ്പോൾ എന്ത് ചെയ്യും? അപ്പോഴാണ് ഒരു ഐഡിയ നമ്മുടെ മനസ്സിൽ വരുന്നത്. എന്താണെന്നറിയോ? നമ്മൾ അരി വാർത്ത് വെച്ച് കഴിയുമ്പോഴുള്ള കഞ്ഞിവെള്ളം ഉണ്ടല്ലോ, കഞ്ഞിവെള്ളം. ആ കഞ്ഞിവെള്ളം കൊണ്ട് ഒരു കറി ഉണ്ടാക്കിയാലോ? എങ്ങനെയുണ്ട് ഐഡിയ? തുടങ്ങില്ല. അപ്പോൾ കേൾക്കുമ്പോൾ നിങ്ങൾക്ക് തോന്നും ഇത് എന്തിട്ട് ഉടായ്പ കറിയാണ്. അങ്ങനെ ഉടായ്പൊന്നല്ല, നല്ല ടേസ്റ്റ് ആയിട്ടുള്ള സിമ്പിൾ ഒരു പത്ത് മിനിറ്റ് കൊണ്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കറിയാണ് കേട്ടോ. അപ്പോൾ എല്ലാ വീട്ടമ്മമാരും നോട്ട് ചെയ്ത് വെച്ചോ. അപ്പോൾ ഇതിലേക്ക് നമുക്ക് വേണ്ട സാധനങ്ങൾ ചെറിയ ഉള്ളി, കുറച്ച് വെളുത്തുള്ളി, പിന്നെ നമ്മുടെ വാളംപുളി, ഒരു കുറച്ച് വേപ്പില, വറ്റൽമുളക് ക്രഷ് ചെയ്തത്. ക്രഷ് ചെയ്യാത്ത വറ്റൽമുളക് ആണെന്നുണ്ടെങ്കിൽ ഒരു അഞ്ചോ ആറെണ്ണം എടുത്താൽ മതി. ഇതൊക്കെ ഒന്ന് ഇടിക്കാനായിട്ട് ഒരു ഇടിയന്ത്രം വേണം. പിന്നെ വേണ്ടത് നമ്മളെ കുറച്ച് കഞ്ഞിവെള്ളം. അപ്പൊ ആദ്യം തന്നെ ചെയ്യാൻ പോണത് ദേ നോക്കിയേ, നമ്മുടെ കുറച്ച് വാളംപുളി, ഒരു പിടി കുറച്ച് വാളംപുളി എടുത്തിട്ട് ഞാൻ നമ്മുടെ കുറച്ച് കഞ്ഞിവെള്ളം ഇതിലേക്ക് പകർത്തിയിട്ട് നമുക്ക് വാളംപുളി ഞാൻ ഇതിലിട്ട് വെക്കുകയാണ് കേട്ടോ. ഇത് നമുക്ക് പിഴിഞ്ഞെടുക്കണം വാളംപുളി, അതിന് വേണ്ടി ഇതിലിട്ട് വെക്കുക. കുറച്ചധികം ഇവിടെ ഇരിക്കട്ടെ. അതിനിടയ്ക്ക് നമുക്കൊരു പണിയുണ്ട്. എന്താ പണി? അപ്പൊ ചീനച്ചട്ടി എടുത്തിട്ട് നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ ഇതിൽ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. കുറച്ച് നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്നുണ്ടെങ്കിൽ നമ്മുടെ ആദ്യത്തെ ഐറ്റം ഏതാ? ഇത് ഉള്ളി. ഉള്ളി അങ്ങനെ തന്നെ കേട്ടോ, മുറിക്കാണ്ടാണ് ഞാൻ ഇടുന്നത്. ഉള്ളി ഇട്ടു ആദ്യം, അതൊന്നിട്ട് ജസ്റ്റ് ഒന്ന് വഴറ്റാം. ഇനി അതിലേക്ക് നമ്മുടെ കുറച്ച് നമ്മൾ മുറിച്ച് വെച്ചിട്ടുള്ള വെളുത്തുള്ളി ചെറുതായിട്ടൊന്ന് നിറം മാറിയാൽ മതി കേട്ടോ. ഇതിലേക്ക് നമ്മുടെ വറ്റൽമുളക് ക്രഷ് ചെയ്തത് അതിട്ട് കൊടുക്കാം. നമ്മൾ എന്തൊക്കെയിട്ടേ? ചെറുള്ളി, പിന്നെ വെളുത്തുള്ളി, പിന്നെ നമ്മൾ ഈ വറ്റൽമുളക് ക്രഷ് ചെയ്തത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത്രേ വേണ്ടു കേട്ടോ. അതിൽ ഇത്രയ്ക്ക് സാധനങ്ങളാണ് ഇതിൽ വേണ്ടു. ജസ്റ്റ് ഒന്ന് നിറം മാറട്ടെ. കുറേശ്ശെ നിറം മാറി തുടങ്ങിയിട്ടുണ്ട്.
ഓ, ഇപ്പൊ തന്നെ ഒരു സ്മെല്ല് വന്നു തുടങ്ങിയിട്ട് അതിന് എല്ലാം കൂടിയാണ് മിക്സ് ആയപ്പോഴേ ചെറിയുള്ളിയും വറ്റൽമുളകും എല്ലാം കൂടി മിക്സ് ആയപ്പോൾ ആ ഒരു സ്മെല്ല് അടിപൊളി. ഉള്ളിലൊളിച്ചൊരു മോഹമല്ല കള്ളത്തരങ്ങളുടെ തുള്ളികളായി കണ്ട നേരം കൊണ്ടലായി കൊണ്ടലിൽ വിങ്ങലായി മിന്നൽ വേള. ആ ഇപ്പൊ ഒന്ന് ഇതായിട്ടുണ്ട്. ഇപ്പൊ ഉള്ളിയൊക്കെ ഒന്ന് കളറൊക്കെ മാറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഓഫ് ചെയ്യാം. ഓക്കെ, ഇതിവിടെ ഇരിക്കട്ടെ കേട്ടാ. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നതാണ് അടുത്ത പരിപാടി. നമ്മുടെ ഈ സംഭവം ഉണ്ടല്ല, ഇടിക്കണ സാധനം, അതെടുത്തിട്ടുണ്ട്. ഇനി ഇത് പതുക്കെ ഇതിലേക്ക് നമുക്ക് തട്ടിയിടണം. ഇതിലേക്ക് ഇടാം പതുക്കെ. നമുക്കിത് ഇടിച്ചെടുക്കണം കേട്ടാ. ഇത് ഇടിച്ചെടുക്കണം. ഇതിൽ എന്തെങ്കിലും കിടക്കുന്നുണ്ടെങ്കിൽ അതങ്ങനെ കിടന്നോട്ടെ, നമുക്കത് ആവശ്യം വരും കുറച്ച് കഴിയുമ്പോൾ. അതവിടെ ഇരിക്കട്ടെ. ഇത് ഞാൻ ഇടിക്കുകയാണ്. ഇതേ നന്നായിട്ട് ഇതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് അങ്ങ് ഇടിക്കുക. അതെ, ഒരു ഇതായിട്ടുണ്ട്. ഇനി എന്താ ചെയ്യേണ്ടതെന്നറിയോ? കുറച്ച് ഉൾ ഉള്ളി കുറച്ച് ഉപ്പ്, കുറച്ച് മതി ആവശ്യത്തിന്. അതും കൂടി ചേർത്തിട്ടൊന്ന് ഇടിക്കാം. ഇപ്പൊ നമ്മുടെ സംഭവം റെഡി ആയിട്ടുണ്ട് കേട്ടാ. കണ്ടാ, ഇതിങ്ങനെ കാണുമ്പോ നമുക്ക് കഴിക്കാൻ തോന്നുന്നല്ലേ? ഓ, ഒരു രക്ഷയില്ല. ടേസ്റ്റ് ഉണ്ടോ നോക്കട്ടെ. ഉം ഇങ്ങനെ തന്നെ കഴിച്ചാൽ സൂപ്പറാ. പിന്നെന്താ കറിയുടെ കാര്യം പറയാനായിട്ട്. അപ്പൊ നമ്മുടെ ഈ സംഭവം റെഡി ആയിട്ടുണ്ട് കണ്ടാ, ഈ വിധത്തിൽ അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി ചെയ്യാൻ പോണത് എന്താണെന്നുണ്ടെങ്കിൽ, നമ്മളിവിടെ കഞ്ഞിവെള്ളത്തിൽ നമ്മൾ കുറച്ച് പുളി ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നല്ലേ, ഞാനതൊന്ന് പിഴിഞ്ഞ് റെഡിയാക്കാണ്. ഓക്കെ, പിഴിഞ്ഞത് റെഡിയാക്കിയിട്ടുണ്ട്. ഇത് നമ്മുടെ കഞ്ഞിവെള്ളം കേട്ടാ. ഇത് നമ്മുടെ kanjivellam kanjivellam ഞാനിത് ജസ്റ്റ് ഒന്ന് അരിച്ചിട്ട് ഇതിലേക്ക് ഒഴിക്കുക. ജസ്റ്റ് ഒന്ന് അരിച്ചൊഴിച്ചു ഇല്ലേ, കണ്ടോ? അപ്പം അതിൻ്റെ കളറൊന്ന് മാറിയിട്ടുണ്ട്. ഇത് കളറൊന്ന് മാറി ചേഞ്ചായി. ഇനി ഇതിലേക്ക് നമ്മൾ ഈ ആക്കി വെച്ച നമ്മുടെ മിശ്രിതം അതിലേക്ക് ഇടുക. ഇതിലിപ്പോൾ കഞ്ഞിവെള്ളം കുറച്ച് കുറവാണ്, കുറച്ചുകൂടി കഞ്ഞിവെള്ളം ഉണ്ടെങ്കിൽ അടിപൊളിയായിരിക്കും. അയ്യോ, കണ്ടോ? ഓ, ഒരു രക്ഷയില്ല. ഇങ്ങനെ തന്നെ കഴിക്കാൻ ഒരു രക്ഷയില്ല. ഇനി എന്താ ചെയ്യേണ്ടതെന്നറിയോ? ഞാൻ നിങ്ങളടുത്ത് പറഞ്ഞിരുന്നില്ലേ, ഇതിലെന്തെങ്കിലും ഇങ്ങനെ കിടന്നോട്ടെ. ഇത് ജസ്റ്റ് ഒന്ന് ഞാനതൊന്ന് ചൂടാക്കണം. ഇപ്പം ഒഴിച്ചത് കേട്ടാ, ഇതിലേക്ക് ഒഴിച്ചൊന്ന് ചൂടാക്കാണ്. ജസ്റ്റ് ഒന്ന് ചൂടായാൽ മതി. ഇതിൽ നമ്മൾ നേരത്തെ, ഇപ്പം നിങ്ങൾ നേരത്തെ വിചാരിച്ചില്ലേ വേപ്പിടാൻ മറന്നതായിരിക്കുന്നു, മറന്നതൊന്നല്ല. വേപ്പില ഇനി നമ്മൾ പച്ചക്ക് ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ ഒന്ന് വെതറാം. ജസ്റ്റ് ഒന്ന് ചൂടായാൽ മതിയേ. ജസ്റ്റ് ചൂടായി വരുമ്പോൾ നമ്മൾ കുറച്ച് പച്ച വെളിച്ചെണ്ണ അതിൻ്റെ മുകളിൽ ഒഴിച്ച് കഴിഞ്ഞാൽ നമ്മുടെ kanjivellam കറി റെഡി. സൂപ്പർ ടേസ്റ്റാട്ടോ, അടിപൊളിയാ. അല്ലേ? സൂപ്പർ. ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ ഒപ്പം പുളിയൊക്കെ ഇട്ടിട്ട് നമ്മൾ ചമ്മന്തി ഉണ്ടാക്കൂലേ പണ്ട്? ഇല്ലേ, അങ്ങനെ സംഭവമില്ലേ? ജസ്റ്റ് തിളച്ചുടങ്ങിയിട്ടുണ്ട്. അയ്യോ, അന്നു നിന്റെ നുണക്കുഴി തെളിഞ്ഞിട്ടില്ല, അന്നു നിന്റെ കവിളിത്ര ചുവന്നിട്ടില്ല, പൊട്ടുകുത്താൻ അറിയില്ല, കണ്ണെഴുതാൻ അറിയില്ല, എട്ടും പൊട്ടും തീരിയാത്ത പാവാടക്കാരി, വേണേൽ കഞ്ഞിള്ളക്കറിയുണ്ടാക്കാനായി പഠിച്ചോ വേഗം. ഓക്കെ, ഞാനിതിപ്പോൾ തിളച്ചിട്ടുണ്ട്. ഞാനത് കുറച്ച് പച്ച വെളിച്ചെണ്ണ അതിലൊഴിക്കാൻ പോവാണ്. അതൊരു കഴിഞ്ഞാൽ നമ്മുടെ പരിപാടി കഴിഞ്ഞ്. ഓ അതുകൊണ്ട് കഴിഞ്ഞാൽ നമ്മുടെ പരിപാടി കഴിഞ്ഞു. ഓക്കെ, ഓഫ് ചെയ്തു. ടേസ്റ്റ് നോക്കട്ടെ, കണ്ടത് ഒന്ന് ഇളക്കി. ഓഹോ, നല്ല ചൂടൻ ആവി പറക്കുന്ന കഞ്ഞിവെള്ളക്കറി. അയ്യോ, ഉപ്പ് ഉപ്പ് കുറച്ച് കുറവുണ്ട്, ഉപ്പ് കുറച്ച് കുറവുണ്ട്.
അടിപൊളി കണ്ട, സൂപ്പർ അടിപൊളി. അപ്പൊ ഇതിന്റെ ഒപ്പം ഒരു രണ്ടോ മൂന്നോ പപ്പടം കൂടി കൂട്ടി ചോറൊരു പിടി പിടിച്ചാണ്ടില്ല എന്റെ മക്കളെ. ഇതൊക്കെ ഇങ്ങനത്തെ കറികൾ ഞാനല്ലാണ്ട് പിന്നെ ആരെ നിങ്ങക്ക് പറഞ്ഞുതരാം. അപ്പൊ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റണ ഒരു സിമ്പിൾ കറിയായിട്ട് വീണ്ടും കാണാം. ഓക്കേ.